ഈ കേരളത്തിലെ കുറച്ച് സാമൂഹ്യ വിരുദ്ധരുണ്ട്. അവരുടെ ലക്ഷ്യം കേരളത്തെ അപമാനിക്കുക എന്നത് മാത്രമാണ്. ഇപ്പോൾ പാലക്കാടും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് അറിയാമായിരിക്കും. ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ നേതാക്കളെ അങ്ങ് ആരാധിക്കുകയാണ്, ആനപ്പുറത്തെല്ലാം കയറ്റി എഴുന്നള്ളിച്ചു വരികയാണ്. അത് അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? നമ്മുടെ രാജ്യത്തുള്ളവരും രാജ്യത്ത് പുറത്തുള്ളവരെല്ലാം ഇത് നമ്മുടെ കേരളത്തെ എങ്ങനെയായിരിക്കും ഇനി നോക്കിക്കാണാൻ പോകുന്നത്?
വളരെ ശരിയാണ്. ഈ ശ്രീജിത്ത് ഇപ്പോൾ പറഞ്ഞ കാര്യം നൂറ് ശതമാനം അംഗീകരിക്കേണ്ടതാണ്. കാരണം ഇതിൻ്റെ പുറകിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട്. ഇത് വെറുതെ അല്ല ഈ തൃത്താലയിൽ നടന്ന സംഭവം, ആനപ്പുറത്ത് ഹമാസ് നേതാക്കളുടെ ഈ നമ്മൾ ബിംബം, സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവത്തോടനുബന്ധിച്ച് ആന എഴുന്നള്ളിപ്പിൽ ഈ ബിംബമാണല്ലോ നമ്മൾ ആനയുടെ പുറത്ത് വെച്ച് അതിനെ എഴുന്നള്ളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതിപ്പോൾ ഈ ഹമാസ് നേതാക്കളുടെ ബിംബം അല്ലെങ്കിൽ ആ പ്ലക്കാർഡുകൾ വെച്ച് എഴുന്നള്ളിച്ച്, അതും കൊല്ലപ്പെട്ട ഹമാസ് നേതാക്കളുടെ ഈ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകി ഇസ്രയേലുമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ ഗാസയെ ഒരു ഒരു മരണത്തുരുത്താക്കി മാറ്റിയ കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ അവരെ വെള്ളപൂശിക്കൊണ്ട്, അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ട്, അവരെ നായകന്മാരാക്കിക്കൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇത് അരങ്ങേറിയിരിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം ഇത് ഏറ്റെടുത്തു, ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലായി കഴിഞ്ഞു, ഇത് ലോകമെങ്ങും ഈ ദൃശ്യങ്ങൾ കാണുകയാണ് കൃത്യമായ അടിക്കുറിപ്പുകളോടുകൂടി. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? കേരളത്തിൻ്റെ ഒരു പ്രധാന വരുമാന മാർഗം ടൂറിസമാണ്. ഈ ടൂറിസ്റ്റുകൾ ഇനി ഇവിടെ വരാൻ തയ്യാറാകുമോ? അവർ ഈ ഹമാസിൻ്റെയും മറ്റുമൊക്കെ ഹമാസിനെ ആരാധിക്കുന്ന, ഹമാസിനെ വെള്ളപൂശുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തലയ്ക്ക് വെളിവുള്ള, സ്വന്തം ജീവനിൽ കൊതിയുള്ള ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി കേരളത്തിലേക്ക് വരുമോ? നമ്മളിത് മനസ്സിലാക്കണ്ടേ? ഇതെന്ത് ഈ തൃത്താല ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് ഈ ഒരു ഒരു പ്രവൃത്തി നടന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്
അല്ലെ, ഇവനെല്ലാം ഇത്രയും വലിയ ആരാധന ഉണ്ടെങ്കിൽ നേരെ സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനോ പോയി അവിടെ ഈ വലിയ ഒട്ടകപ്പുറത്ത്, അതെ അതെ അല്ലെ, ഈ ആനപ്പുറത്തേക്ക് വരെ ഈ ഒട്ടകപ്പുറത്തെങ്കിലും ഇത്തരം ചിത്രങ്ങൾ യാത്ര ചെയ്യണം.
നേരിട്ട് ഗാസയിൽ പോയി ഇവരോട് യുദ്ധം ചെയ്യണം, ഇസ്രായേലിനോട്. അതെ, അതൊന്ന് ഒന്ന് അവരേതെങ്കിലും ഒരു അറബ് രാഷ്ട്രത്തിൽ പോയിട്ട് ഇതുപോലെ ചെയ്തു നോക്കട്ടെ, അപ്പോഴറിയാം, വിവരമറിയും.
അല്ലാതെ
സൗദിയിലോ മറ്റോ ആണെങ്കിലുണ്ടല്ലോ, പിന്നെ ജയിലിടിഞ്ഞാലും വെളിയിലിറങ്ങില്ല. അവിടുത്തെ നിയമങ്ങൾ അത്ര കർക്കശമാണ്. ഇവിടെ എന്തുമാകാം.
അല്ല, ഇവർ ഇന്ത്യയിൽ എന്താ ആൾക്കാരില്ലേ? ഇവർക്ക് അബ്ദുൽ കലാമിന്റെ ചിത്രം വെച്ചുകൂടെ? അങ്ങനെയാണ് ഷാറൂഖ് ഖാന്റെ ചിത്രം വെച്ചുകൂടെ?
അത് അതൊന്നും അതൊന്നും ചെയ്യില്ലെന്നേ. എത്രയോ നല്ല ആൾക്കാർ, എത്രയോ മാതൃകാ പുരുഷന്മാർ ഇന്ത്യയിലുണ്ട്. അവരെ ഒന്നും ഇവർ ഉയർത്തി കാണിക്കുകയോ അവരുടെ ജീവിതം മാതൃകയാക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്തില്ല. കാരണം അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിയമം പാലിച്ച് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ ജീവിക്കണം സമാധാനത്തോടു കൂടി. ഇതങ്ങനെയല്ല, എന്ത് കൊള്ളരുതായ്മയും ചെയ്യാം ഇതിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ. ഈ പറയുന്ന എന്താ പറയണ്ടേ, ഈ മതസംബന്ധമായ ഈ മൗലികവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ പേരിൽ എന്ത് വൃത്തികേടും ഇവിടെ ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ അവസ്ഥ. നമ്മളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിന് പുറത്തു പോയി ഇതൊന്ന് ചെയ്യട്ടെ, കർണാടകയിൽ ചെയ്യട്ടെ, തെലങ്കാനയിൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇത് ചെയ്തു നോക്കട്ടെ, വിവരമറിയും. അവിടുത്തെ സർക്കാരുകളും അവിടുത്തെ സംവിധാനവും, അത് bjp ഭരിക്കുന്നതാകട്ടെ കോൺഗ്രസ് ഭരിക്കുന്നതാകട്ടെ ആര് ഭരിച്ചാലും ഉണർന്ന് പ്രവർത്തിക്കും. ഇവിടെ ഈ ഇടതു മുന്നണിയും വലതു മുന്നണിയും,
അല്ല, ഇപ്പോൾ ഈ ജിഹാദികളുടെ പ്രധാന തന്ത്രം എന്ന് പറയുമ്പോൾ വിമർശനം ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ എടുക്കും നൂറ് ശതമാനം സാക്ഷരത.
അതെ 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 കേരളം വേറിട്ട ഒരു ഒരു എന്താ പറയേണ്ട ശൈലിയാണ് കേരളത്തിൽ.
അതെ അതെ,
ഈ പറയുന്നത് മനുഷ്യാവകാശങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു, പോരാട്ടത്തിന് വലിയ, അങ്ങനെയാണല്ലോ,
സാക്ഷരതയിൽ ഒന്നാമത്. ഈ സാക്ഷരതയിൽ ഒന്നാമത് എങ്ങനെയാണ്? ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും ഉൾപ്പെടെയുള്ളവർ വർഷങ്ങളായി തന്നെ നൂറ്റാണ്ട്, അതെ, അല്ലാതെ മദ്രസ പഠനം കൊണ്ട് നേടിയതല്ല.
ഒരു ഒരു വലിയ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണെന്നേ. അതെ അതെ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെയൊക്കെ പുറകിൽ ചില ആസൂത്രിതമായ ഗൂഢ പദ്ധതികളുണ്ട്. ഇപ്പോൾ ഈ ഇസ്മയിൽ ഹനിയ, അതുപോലെ യഹിയ സിൻവാർ, ഹസൻ നസ്രല്ല തുടങ്ങി ഈ ഇസ്രായേലുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ അവിടുത്തെ ഇസ്രായേലി പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി വിലപേശിയ ഹമാസ് ഭീകര നേതാക്കളാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കാരം നടന്ന സ്ഥലമാണ് കേരളം. ആ അങ്ങനെയുള്ളവരുടെ പടങ്ങളാണ് ഈ തൃത്താല ഫെസ്റ്റിൽ ഉയർത്തി കാണിച്ചിരിക്കുന്നത്. തൃത്താല എന്ന പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാണെന്നറിയാമല്ലോ, സി പി എം ആണ്. അവിടെ സി പി എമ്മിൻ്റെ പഞ്ചായത്ത് ചെയർപേഴ്സൺ സി പി എമ്മിൻ്റെ ആളാണ്, നേതാവാണ്. ഇനി അവിടുത്തെ തൃത്താല ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ജനപ്രതിനിധികൾ ആരൊക്കെയാണ്, എം എൽ എമാർ ഒക്കെ, അത് അതുപോലെ അവിടെ അത് ആ ഭാഗം ഉൾപ്പെടുന്ന ഇതിൻ്റെ എം പി ഒക്കെ നമുക്കറിയാവുന്നതുപോലെ ഈ മതേതരത്വം പ്രസംഗിക്കുന്ന വലിയ വായിൽ ഈ എന്താ പറയണ്ട കേരളത്തിൻ്റെ കേരളം ഒന്നാമത് എന്ന് പ്രസംഗിച്ച് നടക്കുന്ന ആൾക്കാരാണ് എം ബി രാജേഷും.
എന്തുകൊണ്ടാണ് ആ യുവാക്കൾ തിരിച്ചറിയാത്തത്? ഒരു സമൂഹത്തെ തന്നെ ഒറ്റയവന്മാരാണ് ഈ ഉയർത്തിക്കാട്ടുന്നത്.
അതെ
കാരണം ഈ വലിയ യുദ്ധങ്ങൾ നടത്തിയിട്ട് മാളത്തിൽ ഒളിക്കുകയും സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഇസ്രയേലിന് മുന്നിൽ എറിഞ്ഞു കൊടുക്കുകയും ചെയ്തതാണ് ഈ നേതാക്കൾ ചെയ്തിരിക്കുന്നത്. അവരുടെ വലിയ ധീര പ്രവർത്തികൾ.
അതെ,
അല്ലെങ്കിൽ ഇവർ നേരിട്ടിറങ്ങി പോരാടുക. ഇത് എന്താണ് ഈ ഹോസ്പിറ്റൽ ആശുപത്രിയിൽ, അതെ അതെ ആശുപത്രിയിലോ മാളത്തിലോ ഒളിവിലിരിക്കുമ്പോഴാണ് ഇസ്രയേൽ അവിടെ എത്തി കൊലപ്പെടുത്തുന്നത്.
ഒളിയുദ്ധം,
അല്ലാതെ നേരിട്ട് പോരാടി ആരും മരണപ്പെട്ടിട്ടില്ലല്ലോ.
മരണപ്പെട്ടിട്ടില്ല. ഇവരെല്ലാവരും ബങ്കറുകളിൽ ഒളിച്ചിരുന്നപ്പോൾ ഡ്രോണും മിസൈലും അയച്ച് ഇവരെ തീർക്കുകയായിരുന്നു ഇസ്രായേൽ. അത്ര ധൈര്യമില്ലാത്ത ഈ സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കി ഒളിയുദ്ധം നടത്തുന്ന ചില എന്താ പറയണ്ടേ നട്ടല്ലില്ലാത്തവന്മാരാണ് ഇത്തരം നേതാക്കൾ. ഇവരാണ് ഇവരെയാണ് കേരളത്തിൽ ഉയർത്തി കാണിക്കുന്നത്. അത് അവിടെ രണ്ട് വിഭാഗങ്ങൾ, ഈ തൃത്താലയിൽ നടന്ന സംഭവത്തിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ പറയാം. തറവാടീസ് തെക്കേ ഭാഗവും മിന്നൽപ്പട തെക്കേ ഭാഗവും എന്ന രണ്ട് വിഭാഗങ്ങളാണ് ഈ ഇവരുടെ പടം പ്ലക്കാർഡുകളൊക്കെ ഉയർത്തി കാണിച്ച് ഇപ്പോൾ ഈ ഇതിനെ മഹത്വവൽക്കരിച്ചിരിക്കുന്ന ഹമാസിനെ. അതിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത് അവിടുത്തെ മുൻ എം എൽ എ ആണ് വി ടി ബൽറാം.
ഇപ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയവും കൂടി മനസ്സിലായല്ലോ. അവിടെ മുസ്ലിം ലീഗിന്
അല്ല, അദ്ദേഹം പരാജയപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് വോട്ടുകൾ വാങ്ങി ഒന്ന് വിജയിച്ച് കയറുക എന്നത് നാം അത് അതിന്റെ ഒരു മാതൃക പാലക്കാട് കണ്ടല്ലോ.
അതെ
പാലക്കാട് കോൺഗ്രസിന്റെ വിജയത്തിന് പിന്നാലെ ആദ്യം കൊടിയുമായി എത്തിയത് എസ് ഡി പി ആയിരുന്നു. അതിൽ നിന്ന് തന്നെ ചിത്രം മനസ്സിലാകാം വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു ആ സീറ്റിൽ ഒന്ന് വിജയിച്ച് കയറുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അത് മാത്രമാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തെയും മാതൃഭൂമിയെയും ഒറ്റുകൊടുക്കാൻ ഒരു മടിയും ഈ നേതാക്കൾക്കില്ല എന്ന് അവർ നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇടതനായാലും വലതനായാലും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാൻ,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാം എസ് ഡി പിയുടെ കൊടി കണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ഹമാസിന്റെ കൊടിയുമായിരിക്കും ചിലപ്പോൾ പ്രകടനം നടത്തുന്നത്.
ഹമാസിൻ്റെ കൊടിയും അതെ, അല്ല ഹമാസിൻ്റെ കൊടി കൊടിയുടെ ഭാഗം ബാഗാക്കി പാർലമെന്റിൽ കയറിയ ആളാണല്ലോ അവരുടെ നേതാവ് പ്രിയങ്ക വാദ്ര. ഏ അപ്പോൾ പിന്നെ നേതാവ് അത് ചെയ്തെങ്കിൽ അണികൾ തീർച്ചയായിട്ടും അത് ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ ഇതിൽ എത്ര നാളെന്ന ചോദ്യം വരും. കാരണം ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കോൺഗ്രസ് ഇത്തരം ഗിമിക്കുകളുമായി മുന്നോട്ട് പോയപ്പോൾ ഇനി അവിടെ ഒരു തിരിച്ചുവരവ് അവർക്ക് സ്വപ്നം കാണാത്ത രീതിയിലേക്ക് മാറിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലും വൈകാതെ തന്നെ സംഭവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് വലിയ രീതിയിൽ മനസ്സിലാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. അതുകൊണ്ട് എൽ ഡി എഫിന് ഇപ്പോൾ മൈക്ക് എൽ ഡി എഫിന്റെ മുന്നിൽ കൊടുക്കാത്തൊരവസ്ഥയുണ്ട്. കാരണം സി പി എം നേതാക്കളുടെ മുന്നിൽ കൊടുത്താൽ അവർ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ തെറിവിളിയാണ്. ഇപ്പോൾ ജനങ്ങൾക്കൊരു സംശയമുണ്ട്, ഇത് ആർ എസ് എസ് ഏതാണ് സി പി എം ഏതാണെന്ന സംശയത്തിലേക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി.
തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതിൽ പ്രത്യേകിച്ച് നേതാക്കൾ തന്നെയുണ്ട്. ഇപ്പൊ പിണറായി വിജയനായാലും പി ജയരാജനായാലും ഗോവിന്ദനായാലും ഗോവിന്ദനായാലും വിജയരാഘവൻ അറിയാലോ, പ്രിയങ്കയുടെ വിജയത്തിന് പിന്നാലെ അവിടെ ഒരു പ്രസ്താവനയുമായി വയനാട്ടിനെ തന്നെ ഇളക്കി മറിക്കുന്നൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
വിജയരാഘവനായാലും രംഗത്ത് വന്നു.
കാരണം ഇപ്പോൾ ആർ എസ് എസ് നേതാക്കൾ മതേതരത്തിലേക്ക് പോകുമ്പോൾ C P M തീവ്ര ഹിന്ദുത്വത്തിൽ.
C P M ആണ് കൊടിയ, അതെ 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 കൊടിയ വർഗീയവാദവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
അതെ അതെ അതെന്തായാലും സി പി എം തിരിച്ചറിയുന്നുണ്ട്.
മാത്രമല്ല ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവർ ഉയർത്തി കാണിച്ചത് ഈ പറയുന്നത് പോലെ മുമ്പും ഇത് ചെയ്തിട്ടുണ്ടെന്നേ, സദ്ദാം ഹുസൈനെ പോലെയുള്ളവരുടെ പടങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. ഇത് ഈ കേരളത്തിൽ നമുക്കറിയാം, കേരള സ്റ്റോറീസ് എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ആ സിനിമ കേരളത്തിനുണ്ടാക്കിയ ചീത്തപ്പേര് എത്രയാണ്? നമുക്ക് അതിനകത്ത് എന്ത് നിഷേധിക്കാൻ സാധിക്കും? അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സത്യമല്ലേ? ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടില്ലേ? കാശ്മീരിൽ യുദ്ധം ചെയ്യാൻ പോയ പിന്നെ വിശുദ്ധ യുദ്ധത്തിന് പോയ ആൾക്കാർ ആരാണ് കേരളത്തിൽ നിന്ന്? ഇതൊക്കെ എന്താണ് നൽകുന്ന സൂചനകൾ? നമ്മൾ
ഇവർക്ക് അതാണ് പറഞ്ഞത്, അത് മതത്തോട് താല്പര്യമുണ്ടെങ്കിൽ അവർ മമ്മൂട്ടിയുടെ ചിത്രം ഉയർത്തി കാട്ടിട്ടെ.
അതെ, എന്തിനാ മമ്മൂട്ടിയുടെ ചിത്രം മാത്രമല്ല, ഒരുപാട് നായകന്മാർ, ഈ ദേശീയവാദികളായ അനേകം മുസ്ലിങ്ങൾ കേരളത്തിലില്ലേ? കേരളത്തിൽ അവർക്ക് ക്ഷാമമുണ്ടോ? എനിക്ക് മനസ്സിലാകുന്നില്ല. കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ അങ്ങനത്തെ ആൾക്കാരില്ലേ? ഇപ്പോൾ ഇതാ ബി ജെ പിയിൽ മലപ്പുറത്ത് നിന്ന് മത്സരിച്ച അദ്ദേഹം അദ്ദേഹം എത്ര നല്ലൊരു കോഴിക്കോട് വി സി ഒക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം എത്ര നല്ല മനുഷ്യനാണ്, മാതൃകയാക്കാവുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഒന്നും ആർക്കും വേണ്ട, അദ്ദേഹത്തെ ഉയർത്തി കാണിക്കില്ല, കാരണം അതിന് ചെലവില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ഡൽഹിയിൽ പോലും ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ജയിച്ച മണ്ഡലത്തിൽ ജയിച്ചത് ആരാണ്? bjp ആണ്, വലിയ ഭൂരിപക്ഷത്തിൽ.
അല്ല, ഇതിലൊരു രാഷ്ട്രീയം കാണാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യ താല്പര്യമാണല്ലോ. ഈ രാജ്യ താല്പര്യത്തിന് ആണ് പ്രാധാന്യം കൊടുക്കുക. ഒരു ഭീകരവാദികളുടെ ചിത്രം നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കാട്ടുക എന്നത് അത് എന്തുകൊണ്ട് സർക്കാർ ഇത്രയും സമയമായിട്ട് ഇതിനെതിരെ ഒരു നടപടി എടുത്തില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട.
സർക്കാർ ഇത് പ്രോത്സാഹിപ്പിക്കുകയാണ്, അവർ നടപടിയെടുക്കില്ല. കാരണം ജനങ്ങളെ, സമൂഹത്തെ വിഭജിച്ച് അതിൽ ഒരു വിഭാഗത്തെ വർഗീയവാദവും തീവ്രവാദവും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് എരികേറ്റി അവരുടെ എന്താ പറയുക വൈകാരിക തലങ്ങളെ ചൂഷണം ചെയ്ത് അത് വോട്ടാക്കി മാറ്റി ജയിക്കാനാണ് ഇവിടെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം, അതിവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയണം. അത് മുസ്ലിങ്ങളാകട്ടെ, ഹിന്ദുക്കളാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, അവർ അത് തിരിച്ചറിഞ്ഞ് അതിനെതിരെ ബുദ്ധിപരമായ തീരുമാനമെടുക്കണം. ഏറ്റവും ഈ ഇത്തരം കുഴപ്പങ്ങൾ ഉണ്ടാക്കി തമ്മിലടിപ്പിച്ച് ജനങ്ങളുടെ ചോര മണ്ണിൽ വീഴ്ത്തുന്ന രാഷ്ട്രീയം നമുക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം കേരളത്തിലെ ജനങ്ങൾ കാണിക്കണം. നമ്മളത് ഇന്ന മതക്കാർ കാണിക്കണമെന്നല്ല പറയുന്നത്, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അത് കാണിക്കണം. വികസനത്തിനാണ്, രാജ്യത്തെ സമാധാനത്തിനാണ്, സുരക്ഷയ്ക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടതെന്ന തിരിച്ചറിവോടുകൂടി അവർ വോട്ട് ചെയ്യണം. അതിന് പകരം ഇത്തരം ഹമാസ് നേതാക്കളെ മാതൃകയാക്കാൻ പോയാൽ അവിടെ സംഭവിച്ചത് തന്നെ ഇവിടെയും സംഭവിക്കും. ശരീരം അരിപ്പയാകും.